വീട്ടിൽ വന്നില്ലല്ലോ. ഞാൻ വീട്ടിൽ വന്നു. ഏ ആ ഞാൻ വീട്ടിൽ വന്നു. അങ്ങനെ നീ അടിച്ചു പൊട്ടിച്ചാൽ നീ വിവരം അറിയും.
നിങ്ങളെ കൂടെ ഒന്ന് മനസ്സിലാക്കണം.
നീ നീ വിവരം അറിയും.
മനസ്സിലായി?
നീ ആ ഫോൺ അടിച്ചു പൊട്ടിക്കാണെങ്കിൽ നീ വിവരം അറിയും. നീ പതിനഞ്ച് പേരെ കൊണ്ട് നീ അങ്ങനെ ഗുണ്ടായിസം കാണിക്കാൻ നീ കണ്ട കേട്ടോ. വിവരം നീ എന്ന് പറഞ്ഞു.
അവന്റെ ഫോണങ്ങ് പിടിക്കാൻ വേണ്ടി മാർഗമുണ്ടോ? അത് അടിച്ചു പിടിച്ച് കളയാം.
സാറേ ഇത് കേരളം പത്തനായിരം രൂപ.
ആ പത്തനാപുരമാണെന്ന് നമ്മളത് തൊഴിലാളി
ആ കേട്ടോ, ഇത് പത്തനായിരം രൂപ. ആ ആ വരട്ടലൊന്നും വേണ്ട. നീ ആ ഡിപ്പോ അധികാരി, ആ ഡിപ്പോ അധികാരി ഇവിടെ ഇവിടെ ഒരാൾ വരുന്നതിന് ഇവിടെ ആ അയാളെ ചീത്ത പറഞ്ഞ കണ്ടില്ലയോ?
അധികാരിയാ, വീടല്ല, ഡിപ്പോ അധികാരിയാ. പിന്നെ അങ്ങനെ വീട്ടിലാന്ന് വന്നെന്ന് ചോദിക്കുന്നത് എന്തിനാ? ഗവൺമെന്റ് എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
ഗവൺമെന്റ് തന്നേക്കുന്ന സൈറ്റ് ഞങ്ങൾ പരിശോധിക്കും.
ഏത് സൈറ്റ്?
പത്തനാപുരം നിങ്ങൾക്ക് എഴുതി തന്നേക്കും കേട്ടാ.
അല്ല, നിനക്ക് തന്നേക്കുവാ, നിനക്ക് തന്നേക്കുവാ,
അതുകൊണ്ടാ നിൽക്കുന്നത് ഇങ്ങനെ, എനിക്ക് എഴുതി തരാത്തോണ്ട്.
ഏ നിനക്ക് തന്നേക്കുവാ. പോലീസ് സ്റ്റേഷനിൽ വീഡിയോ എടുക്കുന്നതിന് തടസ്സമില്ല. ഇന്ന് ഹൈക്കോടതി പോലും നമുക്ക് അതിനോട് പെർമിഷൻ തന്നിരിക്കുക. ഒരു K S R T C bus സ്റ്റാൻഡിൽ വന്നിട്ട് ആ വണ്ടിക്ക് അവിടെ കിടക്കുന്ന വാഹനങ്ങൾക്ക് പിന്നെ അതിൽ ഇൻഷുറൻസ് ഉണ്ടോ, അതിന് ഫിറ്റ്നസ് ഉണ്ടോ, അതിന് പെർമിറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് യാതൊരു വിധമായിട്ടുള്ള തടസ്സങ്ങളുമില്ല. നടപടി എടുക്കേണ്ട ഉദ്യോഗസ്ഥരാ. അത് പരിശോധിക്കുന്നതിന് ഏതൊരു ഇന്ത്യൻ പൗരനും പറ്റും. അത് മാത്രമേ ഞങ്ങളും പരിശോധിച്ചോളൂ.
മനുഷ്യൻ
ഞങ്ങളുടെ ചട്ടമ്പിത്തരം കാണിച്ചിട്ട് നീ ഞങ്ങളുടെ ചട്ടമ്പിത്തരം കാണിച്ചിട്ട് നീ ഇവിടെ വന്ന് ജോലി ചെയ്ത് പോകത്തുമില്ല.
ആ എന്ത് വേണോ ഞങ്ങൾ തീരുമാനിച്ചോ. നിങ്ങൾ
ആ പിന്നെ പിന്നെ അറിയും, വിവരം അറിയും, വിവരം അറിയും, വിവരം അറിയും.
സാറേ വീഡിയോ എടുക്കും, ഇത് വീഡിയോ എടുക്കും, വീഡിയോ
നീ അല്ല തീരുമാനിക്കണ്ടേ, പോലീസുകാരാ. ആ ആ
I D card എടുക്കും.
ഗവൺമെന്റ് തന്നേക്കുന്ന സൈറ്റ് ഞങ്ങൾ പരിശോധിക്കും.
ഏത് സൈറ്റ്?
നിങ്ങൾ ലൈസൻസും ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലാത്ത വണ്ടിയല്ലേ കൂടെ ഓടിക്കുന്നത്. അതിപ്പോ ചെക്ക് ചെയ്യുന്നതിന് എന്തോ പ്രശ്നം? എന്തുവാ?
നീ ഒരു കാര്യം ചെയ്യ്, കെ എസ് ആർ ടി സിയുടെ മുഴുവൻ കെ എസ് ആർ ടി സിയിൽ ഓടുന്ന എല്ലാ വണ്ടിക്കും ഇൻഷുറൻസും മറ്റതൊക്കെ നീ ഉണ്ടാക്കിയിട്ട് നീ പത്തനാപുരത്തോട്ട് വന്നാൽ മതി.
ആ എന്താ പ്രശ്നം? K S R T C K S ആ പിന്നെ നമുക്ക് നോക്കാം.
അല്ലാതെ നീ ഉണ്ടാക്കണ്ട ഇങ്ങോട്ട്.
ഇത് പബ്ലിക് ആയിട്ടുള്ള K S R T സ്റ്റാൻഡാ. ഇവിടെ വരാനും ഇവിടെ ബസ് കയറാനും എടുക്കാനും ഇവിടെ ഓടുന്ന വണ്ടിക്ക് പൊല്യൂഷൻ ഉണ്ടോ എന്ന് പരിഹരിക്കാനും തീരുമാനിക്കാനുള്ള റൈറ്റ് ഞങ്ങൾക്കുണ്ട്.
അതിന് അത് യാത്ര അതാണോ നീ ചെയ്യുന്നത്? നീ അതാണോ ചെയ്യുന്നത്? നീ യാത്ര ചെയ്യാനാണോ അവിടെ വരുന്നത് ആണോ?
ഇതെവിടെ ഞങ്ങൾക്ക് കയറാൻ യാത്ര ചെയ്യാൻ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ.
ഏ നീ എന്തിനാ വീഡിയോ എടുത്തത്? പെർമിഷൻ ഉണ്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ?
ഏ
അയാൾ ഇന്നലെ വന്നപ്പോ അയാൾ അടിച്ചുമില്ല, പറഞ്ഞില്ല, ഒന്നുമില്ല. അയാൾ അയാൾക്ക് അറിഞ്ഞൂടെ ഇവിടെ ട്രാഫിക് പരിഷ്കരണമാണ്, ഇവിടെ നിർത്തൂല എന്നുള്ള കാര്യം അയാൾക്ക് അറിയത്തില്ല. അയാളൊന്ന് ഒച്ചപ്പാടുണ്ടാക്കി, അതിന് കാണിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈവർ കയറി അടിക്കുന്നത് ആ പാവപ്പെട്ടന്റെ കുടുംബം വഴിയാധാരമായി.
ആ പൊല്യൂഷൻ ഇല്ല, ഫിറ്റ്നസ് ഇല്ല. അത് ചോദിക്കാൻ വന്നാ പുള്ളി ഞങ്ങൾ അടിക്കാൻ വരുവാ. ആ ആ ചോദിക്കാൻ പബ്ലിക്കാണേ, പബ്ലിക്കാണേ, പബ്ലിക്കാ.
എടാ അത് അത് ചോദിക്കാനായിട്ട് അത് ചോദിക്കാൻ ഇവിടെ ആളുണ്ട്, ഇവിടെ ആർട്ടിയുണ്ട്.
ഒരു സാധാരണക്കാരൻ ചോദിക്കാനുള്ള അവകാശം ഉണ്ടേ.
നീ അതിന് അതിന് നടപടി ചെയ്യണം.
പെർമിറ്റും ഇല്ല, പെർമിറ്റും ഇല്ല, പെർമിറ്റ് ഇല്ല.
അല്ലാതെ നീ ഇവിടെ വന്നല്ല ഷോ കാണിക്കേണ്ടത്. മനസ്സിലായില്ലേ? നീ ഇവിടെ അല്ല ഷോ കാണിക്കേണ്ടത്, നീ ഇവിടെ വന്നല്ല ഷോ കാണിക്കേണ്ടത്.
രണ്ടായിരത്തി പത്തിൽ തീർന്ന പെർമിറ്റ് ഉള്ള വണ്ടിയാണ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പെർമിറ്റ് ഉള്ളൂ.
അത് നീ അതിന്റെ നടപടിയിലോട്ട് പോകും.
ആ
മനസ്സിലായില്ലേ? നീ ഇവിടെ ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ട് ഏതെങ്കിലും പാവപ്പെട്ടവന്റെ ജീവിതം പാഴിതാരെ കിട്ടി പോയിട്ട് എന്തോ കാര്യം? ഇത് കിട്ടോ?
എന്തുവാ?
അങ്ങനെ ചെയ്തിട്ട് പോകുമ്പോ ഇതിനെല്ലാം പെർമിറ്റ് കിട്ടുമോ?
അല്ല, ഇവിടെ ഇന്നലെ ഇവിടെ ഒരുത്തർ വഴിയാതാരാക്കിയപ്പോ ഇയാളവിടെ പോയിരുന്നു, ഇയാളവിടെ പോയിരുന്നു.
അല്ലെങ്കിൽ ഇതിനെല്ലാം ഇൻഷുറൻസ് കിട്ടുമോ?
ഇന്നലെ ഒരുത്തനെ ഗണേഷ് കുമാർ റോഡിൽ തടഞ്ഞു നിർത്തിയിട്ട് വെള്ളം കുടിച്ചാൽ ചീത്ത വിളിച്ചല്ലോ. ഇയാളവിടെ പോയത് ചോദിക്കാൻ ഇയാൾക്കത് ചോദിക്കണ്ടായിരുന്നു.
പത്തനാപുരം നിങ്ങൾക്ക് എഴുതി തന്നേക്കും കേട്ടാ.
അല്ല, നിനക്ക് തന്നേക്കുവാ, നിനക്ക് തന്നേക്കുവാ,
അതുകൊണ്ടാ നിൽക്കുന്നത് ഇങ്ങനെ, എനിക്ക് എഴുതി തരാത്തോണ്ട്.
ഏ നിനക്ക് തന്നേക്കുവാ. ഇവിടെ ഓടുന്ന വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല.
ഇതിനകത്ത് കയറി പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അയാളെ അയാളെ പത്രക്കാരനായിരിക്കണം.
അയാൾ ആരോ പറ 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 അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അയാൾ പത്രക്കാരനല്ലാന്നുണ്ടെങ്കിൽ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
പെർമിഷൻ എടുക്കാതെ വീഡിയോ എടുക്കുക, സ്വകാര്യ പ്ലേസിലുള്ള എടുക്കാതെ.